അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെയാണ് ചില കാര്യങ്ങൾ. Bigg Boss Malayalam Season 6 Ratheesh eject ആയി എന്നുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അതുപോലെ തന്നെ ആരൊക്കെയാണ് ആരെ ഫ്രൈ ചെയ്തത്, അതുപോലെ തന്നെ ലാലേട്ടൻ എല്ലാവരെയും എടുത്ത് ചീത്ത പറഞ്ഞോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നത്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, അധികമായാൽ അമൃതും വിഷം. ഈ സീസണിൽ ഒരു വീക്കായിട്ടേ ഉള്ളൂ, അതിനുള്ളിൽ തന്നെ പല സംഭവ വികാസങ്ങൾ നടന്നു. ഒരാൾ ക്വിറ്റ് ചെയ്യാൻ തയ്യാറാവുന്നു, ഞാൻ പോകാൻ തയ്യാറാവണമെന്ന് പറയുന്നു. പല ഡീഫർമേഷൻ സ്റ്റേറ്റ്മെന്റുകൾ ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കുന്നു. അതായത് തമ്മിൽ പരിചയപ്പെട്ട് തമ്മിൽ ഒന്ന് അടുത്തറിയാനുള്ള ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ഒരു വീക്കിനെ തമ്മിൽ അറിയേ വേണ്ട, എന്ത് ചെയ്താലും തെറ്റ്, എന്ത് ചെയ്താലും കച്ചറ എന്നുള്ള രീതിയിലേക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 6-നെ കൊണ്ടെത്തിച്ചു അല്ലേ? അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, കൊണ്ടെത്തിച്ചു. അത് ഇതൊരു ഗെയിമിംഗ് റിയാലിറ്റി ഷോ കൂടിയാണെങ്കിലും ഇതിന് സമൂഹത്തോടും കുറച്ച് കടപ്പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഷോ എങ്ങനെയാണ് പോകേണ്ടതെന്ന് ബിഗ് ബോസ് മേക്കേഴ്സിന് ഒരു ധാരണയുണ്ടാവും. അതിനൊക്കെ ഓപ്പോസിറ്റാണ് ഈ സീസണിന്റെ ടാഗ്ലൈൻ നിങ്ങൾ നോക്കിയാൽ മതി, മാറ്റിപ്പിടിച്ച് അല്ലെങ്കിൽ മാറ്റിപ്പിടിച്ചാലോ എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെയാണ്. സോ എന്തായാലും രതീഷിന്റെ പുറത്താവലിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു, പുറത്തായിട്ടുണ്ടെങ്കിൽ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് എപ്പിസോഡ് റിവ്യൂയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാം. ഇന്നലത്തെ എപ്പിസോഡിലേക്ക് പോവുകയാണെങ്കിൽ അതെ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്, അതൊരു വീക്കെൻഡ് എപ്പിസോഡാണ്. വീക്കെൻഡ് എപ്പിസോഡിൻ്റെതായിട്ടുള്ള എല്ലാ പ്രോമോ വന്നപ്പോൾ, അതായത് എല്ലാവരും ചീത്ത പറയുന്ന ഒരു പ്രോമോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്താണ് ഈ ഗെയിമിനെ പറ്റി മനസ്സിലായെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് എപ്പിസോഡ് റിവ്യൂയിലേക്ക് പോവാം. എൻ്റെ പേര് അരുൺ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാം, അത് ലൈക്ക് അടിക്കുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം അത് നിങ്ങൾ വീഡിയോ ഒക്കെ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾ ആലോചിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പക്ഷേ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ എല്ലാ എപ്പിസോഡും റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഇതിലേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീക്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള രീതിയിൽ തന്നെയാണ്. ആ ഒരു, അതായത് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് മാത്രം കാണുന്നവർക്കും എന്താണ് ഈ വീക്കിനുള്ളിൽ സംഭവിച്ചതെന്നുള്ള കാര്യം വ്യക്തമാക്കി കാണിക്കുന്ന ഒരു വീക്ക് 1 പ്രോമോ അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ ഒരു പച്ച ഷർട്ടും വെള്ള ബനിയൻ, ആ മീൻസ് ആ ഒരു ട്രാക്ക് സ്യൂട്ട് പോലത്തെ ഒരു ഷർട്ടും ആ ഒരു ലോക്കറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ലാലേട്ടന്റെ ലോക്കറ്റിൽ വരെ ഒരു കണ്ണിന്റെ സിമ്പിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 6 എന്ന് പ്രതിനിധാനം ചെയ്യുന്നത്. സോ ആ ഒരു വൈബ്രന്റ് ആയിട്ട് തന്നെ ലാലേട്ടൻ വരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇനി ബിഗ് ബോസ് ഹൗസ്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന കളി എന്താണ് ബിഗ് ബോസ് ഹൗസിലുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് തന്നെ. അപ്പം അവരോട് എന്താ ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വീക്ക് എന്നുള്ളൊരു സംഭവമൊക്കെ. അത് ചോദിക്കുന്നതിന് മുമ്പ് ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ, അതായത് നമുക്ക് ഒരു ദിവസം വെള്ളിയാഴ്ച അവിടെ നടന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പം ജയിലിൽ എങ്ങനെയാണ് അവര് ജയിൽ ടാസ്ക് ചെയ്തോ, അതുപോലെ തന്നെ ആ ജയിലിന്റെ ഉള്ളിൽ ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ രതീഷ് ആൻഡ് ജിൻഡോ ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടീമിനെ പറ്റിയുള്ള കാര്യങ്ങളും ഒക്കെയാണ് ആ ഒരു മീൻസ് ജയിൽ ടാസ്കിനെ പറ്റി അവിടെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ജയിലിൽ നിന്ന് ജയിൽ മോചിതനാക്കുന്നതും അതിൻ്റെ ഇടയിൽ ആ ഒരു വെളുത്തുള്ളി അരച്ചതിനെ പറ്റിയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ലാലേട്ടൻ നേരെ നമുക്ക് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിനെ പറ്റി ഇവർക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ നേരെ കയറി പോവാണ് കേസ്. എല്ലാവരും വരുന്നു. എല്ലാവരും ലാലേട്ടനെ കാണുമ്പോൾ തന്നെ ലാലേട്ടനെ കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഗൈസ് നിങ്ങൾക്ക് ശരിക്കും, ഗൈസ് എന്നല്ല കേട്ടോ മക്കളെ, നിങ്ങൾക്ക് ശരിക്കും ഈ ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? എന്താണ് നിങ്ങൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം വെച്ച് ഉദ്ദേശിക്കുന്നതെന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. വളരെ ന്യായമായ ഒരു ചോദ്യമാണ്. ഈ തല്ലും പിടിയും മാത്രമാണ് ബിഗ് ബോസ്. അതായത് അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇപ്പൊ പുറത്തായാലും അകത്തായാലും. ഇപ്പം അകത്തുള്ളവരുടെയൊക്കെ മെയിൻ എലമെന്റ് അതാണെന്ന് തോന്നുന്നു. അപ്പം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ റോക്കി എണീച്ച് നിന്നിട്ട് ബിഗ് ബോസ് ഒരു എന്റർടൈൻമെന്റ്, വിനോദാധിഷ്ഠിത, പിന്നെ കുറച്ച് കുറച്ച് മോനെ അതൊന്നല്ല മോനെ ഇരുന്നോ എന്ന് പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ സിജോനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. സിജോ പറയുന്നു ഇതൊരു സർവൈവൽ ഗെയിമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. പിന്നെ അടുത്ത ആളോട് ചോദിക്കുകയാണ്, രതീഷിനോട്. രതീഷിനോട് ചോദിക്കുമ്പോൾ രതീഷും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ഒരു ആ ഒരു ഇതെന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെയുള്ള ഒരു ചോദ്യം ചോദിക്കും. ജാസ്മിനോട് ചോദിച്ചപ്പോൾ സിജോ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സർവൈവർ ഗെയിമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ യമുന ചേച്ചിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. യമുന ചേച്ചിനോട് ചോദിച്ചപ്പം ചേച്ചി പറയുന്നത് നമ്മൾ, അതായത് നമ്മൾ എന്താണെന്ന് തിരിച്ചറിയാനും അങ്ങനെയുള്ള അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോം ആണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ ബ്രോനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജിൻഡോ ബ്രോനോട് ചോദിച്ച സമയത്താണ് പൊന്നളിയന്മാരെ ജിൻഡോ ബ്രോ ചോദിച്ച ചോദ്യത്തിന് വേറെ ഏതോ ഒരു ഉത്തരങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ലാലേട്ടൻ പറഞ്ഞു, മോനെ ഞാൻ അതല്ല ചോദിച്ച, മോനെ ഞാൻ ചോദിച്ചത് വേറെയാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അപ്പോഴും പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. മീൻസ് അതായത് ഒരു പ്രോപ്പർ ആ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് എനിക്കത് ഫീൽ ചെയ്തില്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം ഇത്രയാണ് ആ ഒരു പിന്നെ ലാലേട്ടന്റെ ചോദ്യോത്തരവേള എല്ലാവരോടും ചോദിച്ചു. പിന്നെ നിങ്ങൾക്ക് പരസ്പരം അറിയാവോ എന്ന് ചോദിച്ചു. അതായത് നമ്മളിപ്പം ഒരു വീട്ടിൽ, ഒരു ഹോസ്റ്റലിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അവിടെയുള്ള ആൾക്കാരെ പരിചയപ്പെടാൻ ശ്രമിക്കും. അവർ ഒരു മിനിമം അവരെ പറ്റി നമ്മളൊരു ധാരണ ഇതാക്കും. ബിഗ് ബോസ് ഹൗസ് ആകുമ്പം കുറച്ചും കൂടി സുഖമാണ്. നമ്മുടെ കയ്യിൽ ഫോണില്ല, നമുക്ക് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ കൂടെ എപ്പോഴും ആളുള്ള സമയങ്ങളാണ്. അപ്പം അവരെ പറ്റി പരസ്പരം അറിയാനും അടുത്തറിയാനും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിരിക്കും കൂടുതൽ സമയമുണ്ടാവും. പക്ഷേ ഈ ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന ഫസ്റ്റ് ഡേ തൊട്ട് ഈ ഫൈറ്റും കാര്യങ്ങളിലേക്കൊക്കെ പോയി. പിന്നെ ലാലേട്ടന്റെ ചോദ്യങ്ങളിൽ സുരേഷ് ഏട്ടനോടും ചോദിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ജാൻമോനി ദാസിനോടും ചോദിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് മനസ്സിലായി എന്നുള്ളത്. അപ്പം ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ട് മനസ്സിലായി, എല്ലാവരും ഒന്ന് അടുത്തറിയാനെങ്കിലും ശ്രമിക്കുക എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു. ശ്രീതു, നിങ്ങൾക്ക് ഗബ്രീനെ പറ്റി എന്താണ് അറിയുക, അല്ലെങ്കിൽ എന്താണ് എന്തൊക്കെ അറിയാമെന്ന് ചോദിച്ചു. ആ ഗബ്രി എവിടെയാണ്, ഗബ്രി ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ ഏതാണെന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ അവർക്ക് അറിയുന്ന ചോദ്യങ്ങളാണെങ്കിൽ പോലും പറയാൻ പറ്റാത്ത രീതിയിലാണ് ആ ചോദ്യം ചോദിക്കുന്നത്. മീൻസ് നിങ്ങൾക്ക് കുറച്ചെങ്കിലും അടുത്തുള്ള ആൾക്കാരെ മനസ്സിലാവണ്ടേ എന്നുള്ളൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഗബ്രീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഗബ്രീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നോറേനെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം, നോറയുടെ പേരെന്താണ്, നോറയുടെ പേരെന്താന്ന് ചോദിച്ച ചോദ്യത്തിൽ തന്നെ സൈബയോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. മൂപ്പർക്ക് ആ പേര് വരെ കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കിയിട്ടുള്ളത്? പിന്നെ ഏതൊരു ചോദ്യത്തിന് ഉത്തരം, അവരുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നുള്ള ചോദ്യത്തിന് ഉത്തരം എങ്ങനെ അത് എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ എന്നാ ഞാൻ ലാലേട്ടൻ പറയാന്ന് പറഞ്ഞു. അത് ഞാൻ കേൾക്കാനാണോ ഞാനിവിടെ നിൽക്കുന്നത് എന്നുള്ളൊരു ചോദ്യം, അല്ല എന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നുണ്ടായിരുന്നു. പിന്നെ രതീഷിനെ പിടിച്ചു. രതീഷിനോട് ചോദിച്ചു, ക്യാപ്റ്റൻ്റെ പേര് നിങ്ങൾക്ക് എന്താ അറിയോ? അർജുൻ എനിക്കറിയാം ലാലേട്ടാന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ പ്രവീൺ എന്നാണോ ചോദിച്ചത്? പ്രവീൺ എന്നോ? ഞാനപ്പോൾ അപ്പം എന്നോടാണോ ചോദിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ലാലേട്ടൻ കുറച്ച് ഫയറിങ് രീതിയിൽ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് സെഗ്മെന്റ് കൈകാര്യം ചെയ്തത്. അതായത് ആ കണ്ടസ്റ്റൻസിനോട് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയല്ല മക്കളെ ഗെയിം കളിക്കേണ്ടത്, ഇങ്ങനെ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നത്. കച്ചറയും തല്ലുപിടിയൊക്കെ വേണം, ഓക്കെ, അത് നിങ്ങൾ പരസ്പരം ഒന്ന് അറിഞ്ഞിട്ടെങ്കിലും ചെയ്തുകൂടെ എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ കണ്ടസ്റ്റൻസിന്റെ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു രതീഷിനോട്. എല്ലാവരുടെ പേരും നിങ്ങൾക്ക് അറിയാം അല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിച്ചിട്ട് രതീഷിനെ കൊണ്ട് ആ ഒരു സംഭവം ചെയ്യിക്കുന്നുണ്ട്. അതായത് ക്യാപ്റ്റൻ്റെ പേര് എനിക്ക് തോന്നുന്നു ജയിലിൻ്റെ ഏതൊരു ടോക്കിൻ്റെ ഇടയിലിട്ടം ക്യാപ്റ്റൻ്റെ പേര് രതീഷ് മാറി വിളിച്ചു എന്നുള്ളൊരു രീതിയിലാണ് ആ ഒരു ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഫയറിങ് രീതിയിലാണ് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ജാൻമണി ദാസ് ആ സിഗരറ്റ് കത്തിച്ചൊരു സീൻ ഉണ്ടായിരുന്നല്ലേ, അതായത് ലൈറ്റർ അങ്ങനത്തെ സംഭവം, സിഗരറ്റ് കത്തിക്കുന്ന മോശം തന്നെ ഒരു പ്രവണതയാണ്, കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു രീതിയില്ലേ, നിങ്ങൾ ഈ ആദ്യത്തെ ദിവസം ഇത്രത്തോളം പൊട്ടിത്തെറിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. യെസ്, ഉറപ്പായിട്ടും അത് മര്യാദയ്ക്ക് പറഞ്ഞ് പോക്കേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു. നമുക്കും അതൊരു പ്രോമോയിൽ വരാൻ വേണ്ടി അത്രത്തോളം ഒച്ചപ്പാടുണ്ടാക്കിയ പോലെ ഫീൽ ചെയ്തു എന്നുള്ളൊരു സംഭവമാണ്. അതും രതീഷ് ബ്രോ ആ ഒരു സംഭവം കണ്ടിട്ടില്ല, റോക്കി പറഞ്ഞ അറിവിൽ ആണ് പോയി സംസാരിച്ചതെന്നുള്ളൊരു കാര്യവും ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അർജുൻ അപ്പത്തേനും ഞാൻ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ, ക്യാപ്റ്റൻ എന്നുള്ള നിലയിലല്ല അല്ലാണ്ട് എന്നുള്ളൊരു രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു പറഞ്ഞില്ല. എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ ഒരു ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ അവിടെ ജാസ്മിനും റോക്കിയും തമ്മിലൊക്കെ വരുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ലാലേട്ടൻ ആ ഒരു പരസ്യത്തിന് ശേഷം വീണ്ടും വരുന്നുണ്ടായിരുന്നു. വീണ്ടും വന്നതിന് ശേഷം ഒരു ടാസ്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇവരെ പരസ്പരം മനസ്സിലാക്കാൻ പ്രേക്ഷകർ ഇവരെ എങ്ങനെ വിലയിരുത്തുന്നു, ഇതൊക്കെ ഫസ്റ്റ് വീക്കിൽ കൊടുക്കേണ്ട ടാസ്ക് ആണോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് പ്രേക്ഷകർ ഇവരെ എങ്ങനെ വിലയിരുത്തുന്നു, ഒരു വീക്കല്ലായിട്ടുള്ളൂ, പിന്നെ ഒരു സ്വന്തം തിരിച്ചറിവ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം എന്നുള്ള വിശ്വാസത്തിലാണ്. സോ രതീഷും ജിന്റോയും കൂടി പോയിട്ട് ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. ആ ബോർഡിൽ ഓരോരുത്തരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ zero, hero and super star, ഇതിൽ നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരോടും ചോദിച്ചിട്ടുള്ളത്. അതിൽ ജാസ്മിൻ പറയുന്നു ഞാൻ ഹീറോനെ പോലെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രതീഷ് ബ്രോ പറയുന്നു ഞാൻ സീറോയാണ്. അതിപ്പോൾ പവർ ടീമിനൊരു അധികാരമുണ്ട്, ഇവരിപ്പോൾ സീറോയിൽ കൊണ്ടുവച്ചാലും ഹീറോയിൽ കൊണ്ടുവച്ചാലും അവർക്ക് തീരുമാനിക്കാം അത് മാറ്റണോ വേണ്ടോ എന്നുള്ള കാര്യം, അവിടുന്ന് മാറ്റണോ വേണ്ടോ എന്നുള്ള കാര്യം പവർ ടീമിന് തീരുമാനിക്കാൻ ഒരു അധികാരം ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ പവർ ടീമിന് എല്ലായിടത്തും ഒരു വ്യക്തമായ ഒരു പവർ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. സോ അങ്ങനെ രതീഷ് ബ്രോനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, രതീഷ് സീറോ ആണ്, ഞാനിവിടെ ഹീറോയിക് പരിവേഷം എല്ലാം ചെയ്താലും പവർ ടീം വരുമ്പോൾ അവർ സീറോ എന്ന് പറഞ്ഞ് വെക്കും, അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ സീറോ കൊണ്ടുവച്ചതെന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നതാണ്, അല്ല പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ കണ്ടസ്റ്റൻസും വന്ന് ഓരോ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പലരും വന്ന് സൂപ്പർ സ്റ്റാർ പദവി വെക്കുന്നുണ്ടായിരുന്നു. സിജോ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജോ ഹീറോ വെച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് ജനങ്ങൾ വിലയിരുത്തുന്ന ആ ഒരു സംഭവം സിജോ ആണ് ഇതിനകത്ത് പ്രോപ്പറായിട്ട് പറഞ്ഞതെന്ന് എനിക്ക് തോന്നി ആ ഒരു ടൈമിൽ. ഓക്കെ, അതൊരു നല്ല എക്സ്പ്ലനേഷൻ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ രതീഷ് ബ്രോ പറഞ്ഞ സമയത്ത് ശ്രീരേഖ പറയുന്നുണ്ടായിരുന്നു, അല്ല അദ്ദേഹം ഹീറോയിക് പരിവേഷം കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം വന്നപ്പോൾ ഓരോരുത്തരും വിൽക്കുമ്പോഴൊക്കെ കയ്യടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഒരു ഫസ്റ്റ് വീക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രത്തോളം ഇതായ ഒരു സീസൺ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ഒന്നെങ്കിലും ഒരു വൈബ് വരുന്നത്. ഈ വീക്ക് വീക്ക്ലി ടാസ്ക് ഇല്ലാത്തതും എനിക്കൊരു തിരിച്ചടിയായി തോന്നി. വീക്ക്ലി ടാസ്ക് ഉണ്ടെങ്കിൽ കുറച്ച് പേരെങ്കിലും ഒരു ഗ്രൂപ്പ് സെറ്റ് ആവുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. വീക്ക്ലി ടാസ്ക് വേണം, വീക്ക്ലി ടാസ്ക് ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു രസം കിട്ടുള്ളൂ. അപ്പം അത്രയാണ് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും, അതായത് സീറോയും ഹീറോയും എല്ലാവരും കറക്റ്റ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗബ്രി, അതുപോലെ തന്നെ നമ്മുടെ റോക്കി, ഇവരുടെ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗബ്രി സീറോയും ഹീറോയും വെച്ച ആ ഒരു സമയത്താണ്, അതായത് ഗബ്രിനെ എതിർത്തുകൊണ്ടുള്ള റോക്കിയുടെ ഒരു ഡയലോഗും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നീ അൻസിബേനെ ഒരു സ്ലേവ്, ഒരു അടിമേനെ പോലെ കണ്ടു, ആ ഒരു ഭക്ഷണം എടുത്തുകൊണ്ട് വാ എന്നൊക്കെ പറഞ്ഞു എന്നുള്ള രീതിയിൽ റോക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രീനെ ഫ്രൈ ചെയ്തു എന്ന് പറയുന്നത്, നീ അവിടെ ക്യാമറ സ്പേസ് കിട്ടുന്നിടത്ത് പോയിട്ട് ഒരു പണി എടുക്കാണ്ട് പോയി വർത്താനം പറയുന്ന, അങ്ങനെ അതായത് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് ഈ ഇമാതിരി ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു റോക്കി. വളരെ ഇതായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. സോ അത് ശരിക്കും അവർക്ക് കൊണ്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഗബ്രിക്കും ജാസ്മിനും ശരിക്കും ആ ഒരു സംഭവം കൊണ്ടു എന്നുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അത്രത്തോളം പോയി വെള്ളം എടുത്തുകൊണ്ട് വാ എന്ന് പറയുന്നൊരു സംഭവം അത് എന്നിട്ട് അതിനുശേഷം അപ്പോൾ ലാലേട്ടൻ പരസ്യം പറഞ്ഞ് ലാലേട്ടൻ പോയതിനു ശേഷവും ഈ ഇതിനെ ചുറ്റിപ്പറ്റിയൊരു ടോക്കും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ സമയത്ത് ജാസ്മിൻ ഗബ്രീനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവനോടല്ല സംസാരിച്ചത് നിന്നോടല്ലല്ലോ സംസാരിച്ചത് എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ ഈ ഒരു സംഭവമൊന്നും അധികം ചർച്ച അതായത് വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാണ്ട് ഈ ഒരു സംഭവം നോർമലായിട്ട് കൊണ്ടുപോയതുപോലെ ഈ എപ്പിസോഡ് തോന്നി. അതായത് നാളെ വലുതെന്തോ വരാനിരിക്കുന്നു എന്നുള്ള രീതിയിൽ ആ ടോപ്പിക്കുകളെ പറ്റി നമ്മളിപ്പോൾ സംസാരിക്കേണ്ട എന്നുള്ളൊരു വ്യക്തമായ ധാരണ ലാലേട്ടനുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഈ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടപ്പോൾ അത് ശരിയായിരുന്നിരിക്കാം. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറ്റി, അതായത് എനിക്ക് ഭക്ഷണം തന്നില്ല എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ വന്ന പോലെ ഫീൽ ചെയ്തു. അതായത് രതീഷ് അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ ശരിക്കും പറഞ്ഞാൽ ഗബ്രീനെ ശരിക്കും റോക്കി ആ ഒരു സെഗ്മെന്റിൽ ശരിക്കും ഭയങ്കരമായിട്ട്, അതായത് ആ ഒരു ഡയലോഗ് നമുക്ക് നോർമലായിട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അവരുടെ ഒരു ഗെയിമിനെ ശരിക്കും ഒലച്ച് കളയുന്നത് തന്നെയാണ്, എവിടെയെങ്കിലും പോയിരുന്ന് വർത്താനം പറയുന്നത് എന്നുള്ള രീതിയിലും പിന്നെ ആ ഒരു ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെ. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 5-ൽ പിന്നെയും ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഉമ്മക്കളി, അല്ല അത് അർജുൻ ഇട്ട പേരാണ്. ആ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഷീട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു ഷീട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടീം. ആ ടീം എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ, രതീഷ്, ജിൻഡോ, നോറ, സിജോ, ഗബ്രി ഇവരുടെ ടീം. അങ്ങനെ രണ്ട് ടീമുകളായിട്ട് തിരിച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അർജുൻ അതിനകത്ത് ക്യാപ്റ്റനായിട്ട്, മീൻസ് ആ ഏത് ടീമാണ് നല്ല റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ച് ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു ടോപ്പിക്കുകളും കാര്യങ്ങളും വെച്ചിട്ടുള്ള ഒരു ഇത്. സോ എന്തായാലും നല്ല രസമായിട്ട് അവർ ടാസ്ക് ചെയ്തു. ആ ടാസ്ക് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് അതൊരു വീക്കിലി ടാസ്ക് ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ ഇവർ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇവരുടെ ടീമൊക്കെ ആയിട്ട് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ഒരു ഗെയിം പോയേനെ. ഈ കച്ചറി പവർ റൂമും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് കുറേ പേരെ പവർ, അതായത് കുറേ പേരെ ആ ഒരു പവർ കാണിക്കാൻ വേണ്ടി കുറച്ച് ആരഗൻ്റായിട്ട് ആ ഒരു എക്സ്പീരിയൻസ് മൊത്തത്തിൽ നമുക്ക് നശിപ്പിച്ചത് അതൊക്കെയാണെന്ന് തോന്നുന്നു. വീക്കിലി ടാസ്ക് ഒക്കെ വരുമ്പോൾ ആ ഒരു ടീമും കാര്യങ്ങളല്ലേ ഉള്ളൂ, അവിടെ പവർ ടീമും മറ്റേ ടീമും മറിച്ച ടീമും ഒന്നും ഇല്ലല്ലോ. സോ അതെനിക്ക് ഫീൽ ചെയ്തു, അതില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളും. സോ എന്തായാലും ഈ ടാസ്ക് നല്ല മനോഹരമായിട്ട് അവർ ചെയ്തു. ആ സിജോയുടെ ടീമാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ലാസ്റ്റ് ഒരു കാർഡ് മാത്രമേ അവർക്ക് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പുറത്തെ ടീം നോക്കുകയാണെങ്കിൽ ശ്രീരേഖയുടെ ടീം രണ്ട് കാർഡ് ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ അവർ ആ ഒരു ടാസ്കിൽ തോക്കുന്നുണ്ടായിരുന്നു. സിജോയുടെ ടീമായിരുന്നു ആ ഒരു ടാസ്കിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല രസമുള്ള ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള. പിന്നെ അവർക്കൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുന്നൊക്കെ രതീഷ് അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ തന്നെയാണ് കാര്യമായിട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. പിന്നെ എവിക്ഷനിൽ ആരൊക്കെയാണുള്ളത് എന്നുള്ളൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്ന ഒരു സംഭവം തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിച്ച കാര്യങ്ങൾ. സോ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ ഇന്നലെ ആ ഒരു ചോക്ലേറ്റ് മോഷണത്തിന്റെ സംഭവങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. 2 ചോക്ലേറ്റ് ഗബ്രി എടുത്തു എന്നുള്ളത്, അപ്പം അത് സുരേഷ് ബ്രോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള സംഭവം. അതിനെ ബേസ് ചെയ്തിട്ട് ഇന്നലത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്ന സമയത്ത് ഗബ്രി ആ ഒരു ചോക്ലേറ്റ് കൊടുക്കുന്നതും കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാ എപ്പിസോഡിൻ്റെയും റിവ്യൂസും കാര്യങ്ങളും ഇതേപോലെ ഇടാറുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുന്ന കാര്യം കൂടി പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.